ഇരമ്യ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ആറാം അധ്യായം യോഷിയാവിൻ്റെ മകനായി യഹൂദ രാജാവായ യെഹൂയാക്കിമിൻ്റെ വാഴ്ചയുടെ ആരംഭത്തിങ്കൽ യഹോവയിങ്കൽ നിന്നുണ്ടായ യഹോവ ഇപ്രകാരം അരളി ചെയ്യുന്നു നീ യെഹോബയുടെ ആലയത്തിൻ്റെ പ്രാകാരത്തിൽ നിന്നുകൊണ്ട് യഹോബിയുടെ ആലയത്തിൽ നമസ്കരിപ്പാൻ വരുന്ന സകല യഹൂദ പട്ടണങ്ങളോടും പ്രസ്താവൻ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന സകല വചനങ്ങളെയും അവരോട് പ്രസ്താവിക്കാം ഒരു വാക്കും വിട്ട് കളയരുത് അവരുടെ ദുഷ്പ്രവൃത്തികൾ നിമിത്തം ഞാൻ അവർക്ക് വരുത്തുവാൻ വിചാരിക്കുന്ന അനർത്ഥത്തെക്കുറിച്ച് ഞാൻ അനുദപിക്കത്തക്ക വണ്ണം പക്ഷേ അവർ കേട്ട് ഓരോരുത്തൻ താന്താന്റെ ദുർമാർഗം വിട്ട് തിരിയുമായിരിക്കും എന്നാൽ നീ അവരോട് പറയേണ്ടത് യഹോവ ഇപ്രകാരം അരളി ചെയ്യുന്നു ഞാൻ ഇടവിടാതെ നിങ്ങളുടെ അടുക്കൽ അയച്ച് പറയിച്ചിട്ടും നിങ്ങൾ കൂട്ടാക്കാതിരുന്ന എൻ്റെ ദാസന്മാരായ പ്രവാചകന്മാരുടെ വചനങ്ങളെ കേൾപ്പാനും ഞാൻ നിങ്ങളുടെ മുൻപിൽ വെച്ച എൻ്റെ ന്യായ അനുസരിച്ച് നടപ്പാനും നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കയില്ലെങ്കിൽ ഞാൻ ഈ ആലയത്തെ ശീലോവിനു തുല്യമാക്കി ഈ നഗരത്തെ ഭൂമിയിലുള്ള സകല ജാതികൾക്കും ശാപവാക്യമാക്കി തീർക്കും ഇരമ്യാവ് ഈ വാക്കുകളെ യഹോവയുടെ ആലയത്തിൽ വെച്ച് പറയുന്നത് പുരോഹിതന്മാരും പ്രവാചകന്മാരും സകല ജനവും കേട്ടു എന്നാൽ സകല ജനത്തോടും പ്രസ്താവിപ്പാൻ യഹോവ കൽപ്പിച്ചിരുന്നതൊക്കെയും ഇരമ്യാവ് പ്രസ്താവിച്ചു തീർന്ന ശേഷം പുരോഹിതന്മാരും പ്രവാചകന്മാരും സകല ജനവും അവനെ പിടിച്ചു നീ മരിക്കണം നിശ്ചയം ഈ ആലയം ഷീനോവിനു തുല്യമാകും ഈ നഗരം നിവാസികളില്ലാതെ ശൂന്യമാകും എന്ന് നീ യഹോവയുടെ നാമത്തിൽ പ്രവചിച്ചിരിക്കുന്നത് എന്ത് എന്ന് പറഞ്ഞ് ജനമൊക്കെയും യഹോവയുടെ ആലയത്തിൽ ഇരമ്യാവിൻ്റെ അടുക്കൽ വന്നുകൂടി ഈ കാര്യം യഹൂദാ പ്രഭുക്കന്മാർ കേട്ടാറേ അവർ രാജാവിൻ്റെ അരമനയിൽ നിന്ന് യഹോവയുടെ ആലയത്തിലേക്ക് കയറി ചെന്നു യഹോവിടെ ആലയത്തിൻ്റെ പുതിയ പടിവാതിലിൻ്റെ പ്രവേശനത്തിങ്കൽ ഇരുന്നു പുരോഹിതന്മാരും പ്രവാചകന്മാരും പ്രഭുക്കന്മാരോടും സകല ജനത്തോടും ഈ മനുഷ്യൻ മരണയോഗ്യൻ അവൻ ഈ നഗരത്തിന് വിരോധമായി പ്രവചിച്ചിരിക്കുന്നത് നിങ്ങൾ സ്വന്തം ചെവി കൊണ്ട് കേട്ടുവല്ലോ എന്ന് പറഞ്ഞു അതിന് ഇരമ്യാവ് സകല പ്രഭുക്കന്മാരോടും സർവജനത്തോടും പറഞ്ഞത് നിങ്ങൾ കേട്ടിരിക്കുന്ന വാക്കുകളൊക്കെയും ഈ ആലയത്തിനും ഈ നഗരത്തിനും വിരോധമായി പ്രവചിപ്പാൻ യഹോവ എന്നെ അയച്ചിരിക്കുന്നു ആകയാൽ നിങ്ങൾ നിങ്ങളുടെ നടപ്പും പ്രവൃത്തികളും നന്നാക്കി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ടനുസരിപ്പൻ എന്നാൽ യഹോവ നിങ്ങൾക്ക് വിരോധമായി ചെയ്തിരിക്കുന്ന അനർത്ഥത്തെക്കുറിച്ച് അനുദപിക്കും ഞാനോ ഇതാ നിങ്ങളുടെ കയ്യിലിരിക്കുന്നു നിങ്ങൾക്ക് ഇഷ്ടവും ന്യായവുമായി തോന്നുന്നതുപോലെ എന്നോട് ചെയ്തു ചെയ്തുകൊള്ളുൻ എങ്കിലും നിങ്ങൾ എന്നെ കൊന്നു കളഞ്ഞാൽ നിങ്ങൾ കുറ്റമില്ലാത്ത രക്തം നിങ്ങളുടെ മേലും ഈ നഗരത്തിന്മേലും അതിലെ നിവാസികളുടെ മേലും വരുത്തും എന്ന് അറിഞ്ഞുകൊഴുവിൻ നിങ്ങൾ കേൾക്കേ ഈ വാക്കുകളൊക്കെയും പ്രസ്താവിക്കേണ്ടതിന് യഹോവ എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു സത്യം അപ്പോൾ പ്രഭുദ്ധന്മാരും സകല ജനവും പുരോഹിതന്മാരോടും പ്രവാചകന്മാരോടും ഈ മനുഷ്യൻ മരണയോഗ്യനല്ല അവൻ നമ്മുടെ ദൈവമായ യഹോവയുടെ നാമത്തിലല്ലോ നമ്മോട് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞു അനന്തരം ദേശത്തിലെ മൂപ്പന്മാരിൽ ചിലർ എഴുന്നേറ്റ് ജനത്തിൻ്റെ സർവ്വസംഘത്തോടും പറഞ്ഞത് യഹൂദ രാജാവായ ഹിസ്കിയാവിന്റെ കാലത്ത് മോറിഷ്ട്യനായ മീഖായാവ് സകല യഹൂദ ജനത്തോടും പ്രവചിച്ചു സിയോനെ വയൽ പോലെ ഉഴുതുകളയും യരൂശലേയും കൽക്കുന്നായും ഈ ആലയമുള്ള പർവ്വതം ഗിരികളായും തീരും എന്നിങ്ങനെ സൈന്യങ്ങളുടെ യഹോവ ചെയ്യുന്നു എന്ന് പറഞ്ഞു യഹൂദ രാജാവായ ഹിസ്കിയാവും സർവ യഹൂദായും അവനെ കൊന്നു കളഞ്ഞുവോ അവൻ യഹോവയെ ഭയപ്പെട്ടു യഹോവയോട് ക്ഷമയാജിക്കുകയും താൻ അവർക്ക് വരുത്തുമെന്ന് അറി ചെയ്തിരുന്ന അനർത്ഥത്തെക്കുറിച്ച് യഹോവ അനുദപിക്കുകയും ചെയ്തില്ലയോ നാമോ നമ്മുടെ പ്രാണന് അനർത്ഥം വരുത്തുവാൻ പോകുന്നു അങ്ങനെ തന്നെ കിരിയ തെയ്യാരീമിൽ നിന്നുള്ള ക്ഷമയ്യാവിന്റെ മകനായ ഊരിയാവ് എന്നൊരുത്തൻ യഹോബയുടെ നാമത്തിൽ പ്രവചിച്ചു അവൻ ഇരമ്യാവിൻ്റെ സകല വാക്കുകളെയും പോലെ ഈ നഗരത്തിനും ഈ ദേശത്തിനും വിരോധമായി പ്രവചിച്ചു യഹോയാക്കിയും രാജാവും അവൻ്റെ സകല യുദ്ധവീരന്മാരും സകല പ്രഭുക്കന്മാരും അവൻ്റെ വാക്കുകളെ കേട്ടപ്പോൾ രാജാവ് അവനെ കൊന്നുകളവാൻ വിചാരിച്ചു ഊര്യാവ് അത് കേട്ട് ഭയപ്പെട്ട മിശ്രീമിലേക്ക് ഓടിപ്പോയി യഹോയാക്കിയും രാജാവ് ചില ആളുകളെ അക്ബോറിൻ്റെ മകനായെയും അവനോടുകൂടെ മറ്റു ചിലരെയും അയച്ചു അവർ അവർമൽ നിന്ന് യഹോയാക്കിയ രാജാവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു അവനവനെ വാൾ കൊണ്ടു കൊന്ന് അവൻ്റെ ശവത്തെ സാമാന്യ ജനത്തിൻ്റെ ശ്മശാനത്തിൽ ഇട്ട് കളഞ്ഞു എന്നാൽ ഇരമ്യാവെ ജനത്തിൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് കൊല്ലാതിരിക്കേണ്ടതിന് ഷാഫാന്റെ മകനായ അഹീഖാം അവന് പിന്തുണയായിരുന്നു